നടൻ ദിലീപിൻ്റെ ക്രേസി ഗോപാലൻ എന്ന സിനിമയുടെ ഓഡിഷൻ എറണാകുളത്ത് ഒരു ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഒരുപാട് പെൺകുട്ടികൾ ഈ ഓഡിഷനിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അതിലൊരു പെൺകുട്ടി മാത്രം തൻ്റെ അമ്മയുമായിട്ടാണ് വന്നത്. സ്ക്രീൻ ടെസ്റ്റിലൊക്കെ ആ പെൺകുട്ടി മനോഹരമായി പെർഫോം ചെയ്തു. എന്നിട്ടും അതിൻ്റെ അണിയറ പ്രവർത്തകർ ആ പെൺകുട്ടിയെ സെലക്ട് ചെയ്തില്ല. കാരണം ക്രേസി ഗോപാലിലെ ആ കഥാപാത്രത്തിന് ഉയരവും ശരീരവും കുറച്ചുകൂടി ആവശ്യമുള്ള പെൺകുട്ടിയാണ് അവർക്ക് വേണ്ടിയിരുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് അന്ന് നന്നായി പെർഫോം ചെയ്തിട്ടും തൻ്റെ അവസരം നഷ്ടപ്പെട്ടു പോയതോർത്ത് ആ പെൺകുട്ടി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. ഇത് കണ്ട ആ സിനിമയിലെ നായകൻ കൂടിയായ ദിലീപ് അവളോട് ഇങ്ങനെ പറഞ്ഞു: തളരരുത്, ശ്രമം നിർത്തുകയും ചെയ്യരുത്. ഇത് സിനിമയാണ്, ഇവിടെ ഇങ്ങനെ പലതും സംഭവിക്കും എന്ന് കരുതി ശ്രമം നിർത്തരുത്. ഇന്ന് ഇവിടെ അവസരം നിഷേധിക്കപ്പെട്ട നിങ്ങളെ തേടി ഒരുപക്ഷെ നാളെ ഇന്ത്യൻ സിനിമാ ലോകം തന്നെ നിങ്ങളുടെ പുറകെ വരുന്നൊരു കാലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ അവസരങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതുപോലെ അവസരങ്ങൾക്ക് വേണ്ടി ഒരുപാട് അലയേണ്ടി വന്ന ഒരാളാണ് പിൽക്കാലത്ത് ഹിന്ദി സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയ ഹിന്ദി സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി ഇന്നും അറിയപ്പെടുന്ന അനുപം ഖേർ. അദ്ദേഹം the best about thing you is you എന്ന തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാൾ മനോഹരമായി പിന്നീട് സംഭവിക്കുമെന്ന്. അത് തെളിയിക്കുന്നതായിരുന്നു ആ പെൺകുട്ടിയുടെ പിന്നീടുള്ള ജീവിതം. കാരണം തമിഴ്, തെലുങ്ക്, ഹിന്ദി ഇങ്ങനെ പല ഇൻഡസ്ട്രികളിലായി പല ഭാഷകളിലായി സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ സൂപ്പർ ഹീറോയിനായി ഇന്ന് നമ്മൾ സ്ക്രീനിൽ കാണുന്ന സാമന്ത റൂത്ത് പ്രഭുവാണ് അന്ന് ക്രൈസി ഗോപാല എന്ന സിനിമയിൽ അവസരം നിഷേധിക്കപ്പെട്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ആ പെൺകുട്ടി. സാമന്തയുടെ അമ്മ ആലപ്പുഴയിൽ നിന്നുള്ള മലയാളിയാണ്. പിതാവ് തെലുങ്ക് വംശജനും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ഏപ്രിൽ ഇരുപത്തെട്ടിന് കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടിയായി ജനിച്ച സാമന്ത തമിഴ്നാട്ടിലെ ചെന്നൈയിലെ പല്ലവര എന്ന സ്ഥലത്താണ് വളർന്നത്. ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ സാമന്ത മോഡലിംഗ് രംഗത്തേക്ക് പ്രവേശിച്ചു. അവിടെ വെച്ചാണ് ചലച്ചിത്ര നിർമ്മാതാവ് രവിവർമ്മനെ പരിചയപ്പെടുന്നത്. ഗൗതം മേനോൻ്റെ തെലുങ്ക് ചിത്രമായ ഏ മായ ചെസേവ് എന്ന ചിത്രത്തിലൂടെ സമന്ത തൻ്റെ ചലച്ചിത്ര ജീവിതം ആരംഭിച്ചു. തെലുങ്ക് സിനിമയിലെ ഏറ്റവും മികച്ച നായിക അരങ്ങേറ്റങ്ങളിലൊന്നാണ് സാമന്തയുടെ അരങ്ങേറ്റം എന്ന് പിന്നീട് വിശേഷിക്കപ്പെട്ടു. സിനിമ ക്ലാസിക് സിനിമയായത് ചരിത്രം. ഇതിലെ അഭിനയത്തിന് സമന്തയ്ക്ക് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് നേടിക്കൊടുത്തു. ഈ ചിത്രത്തിലെ നായകൻ നാഗാർജുനയുടെ മകൻ നാഗചൈതന്യവുമായി സമന്ത പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് ഈ വിവാഹം അവരുടെ വ്യക്തിപരമായ പല കാരണങ്ങൾ കൊണ്ട് ഒരു ഡൈവേഴ്സിൽ അവസാനിക്കുകയും ചെയ്തു. സമന്തയുടെ ആ തീരുമാനത്തെ സോഷ്യൽ മീഡിയ വളരെയധികം അനുകൂലിക്കുകയും ചെയ്തിരുന്നു. സമന്തയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി സാക്ഷാൽ രാജമൗലിയും തമിഴ് സൂപ്പർ സ്റ്റാർ വിജയും സൂര്യയുമടക്കം ഒരുപാട് നായകന്മാർ പിന്നീട് ഈ പെൺകുട്ടിയുടെ നായകന്മാരായി അഭിനയിച്ചു. ഇന്ന് നമ്മുടെ ദിലീപ് വിചാരിച്ചാൽ പോലും സമന്ത ഒരു പടത്തിൽ നായികയാക്കാൻ ക്ഷണിച്ചാൽ അവർ വരുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും വെന്നിക്കൊടി പറിച്ച സമന്ത എന്ന ഈ സുന്ദരിയായ പെൺകുട്ടിക്ക് ഇനിയും ഇനിയും അഭിനയത്തിന്റെ കാണാപ്പുറങ്ങൾ നമുക്കായി കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ജി പി എസ് മീഡിയ ആത്മാർത്ഥമായും ആശംസിച്ചുകൊള്ളുന്നു.